ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ദീർഘകാലം സി പി ഐ എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും തൃശൂർ ജില്ലാ സെക്രട്ടറിയുമായി നേതൃനിരയിൽ പ്രവർത്തിച്ച എ പത്മനാഭന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ വടക്കാഞ്ചേരിയിൽ ബഹുജന പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. C P I M polit bureau അംഗം എ വിജയരാഘവൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
വ്യാഴാഴ്ച വൈകിട്ട് നാലരയോടെ C P I M Vadakkanchery area committee ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച ബഹുജന പ്രകടനം ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയം അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക തൊഴിൽ, ഒരുപാട് ആളുകൾ രാവിലെ മുതൽ കാർഷിക തൊഴിലിൽ ഏർപ്പെട്ടതാണ്, അതും എണ്ണത്തിൽ കുറയുകയാണ്. കശുവണ്ടി ഒരുപാട് ആളുകൾ ഒരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, അത് എണ്ണത്തിൽ കുറയുകയാണ്. അപ്പോൾ നാട്ടുമ്പുറത്തെ ഈ സംഘടിതമായ ജീവിത രീതികളിൽ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യത്തിനും ജീവിത പ്രയാസങ്ങൾക്കും കുറവല്ല വന്നിട്ടുള്ളത്, അതിൻ്റെ അളവ് വർദ്ധിച്ചിരിക്കുകയാണ്. സങ്കീർണമായ ഈ ജീവിത ആവാസ രീതിയുടെ വ്യത്യാസങ്ങൾ, ആ വ്യത്യാസങ്ങൾക്കനുസരിച്ച് നാം ജീവിക്കുന്ന കാലത്തിൻ്റെ വർഗ സമര രൂപങ്ങളെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിന് സഹായകരമായ രൂപത്തിൽ നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു പത്തോ മുപ്പതോ കൊല്ലം മുമ്പുള്ള അതേ തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം ഇപ്പോൾ നടത്താൻ പറ്റില്ല. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യകതകൾക്ക് അനുസരിച്ച് നമ്മുടെ സംഘടനാ പ്രവർത്തന രീതികളിൽ, ശൈലികളിൽ വ്യത്യാസം വരുത്തേണ്ടതുണ്ട്.
ചടങ്ങിൽ വെച്ച് എ പത്മനാഭൻ പുരസ്കാരം കെ കെ ശ്രീനിവാസന് നൽകി. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും സംഘാടക സമിതി ചെയർമാനുമായ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം K Radhakrishnan M P, C P I M ജില്ലാ secretary K V Abdul Khader, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു, എം ബാലാജി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ You are Pradeep M L A, Vadakkanchery നഗരസഭാ chairman P N Surendran, Mary Thomas, K S K T U ജില്ലാ president M K Prabhakaran, K S K T U അഖിലേന്ത്യാ കമ്മിറ്റി അംഗം ലളിത ബാലൻ, Vadakkanchery area secretary K D Bahuleyan master, Vallathol Nagar area secretary K K Muraleedharan, പപ്പേട്ടന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.